അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രവാചകർ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഈ പ്രാർത്ഥനയാണ് വിശുദ്ധ ഖുർആനിൽ നിന്നുള്ള പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ നിന്ന് അടുത്തതായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ പ്രാർത്ഥനയിൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുന്നത് റബ്ബിഷ്റഹ് ലീ സ്വദരി, റബ്ബേ എൻ്റെ ഹൃദയത്തിന് നീ വിശാലത നൽകണമേ. വയസ്സിർ ലീ അംരി, എനിക്ക് കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി തരണേ. വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി, എൻ്റെ നാവിൽ നിന്നുള്ള കെട്ട് അത് നീ അഴിച്ചു തരണമേ. യഫ്ഖഹു ഖൗലി, അവർക്കൊക്കെ എൻ്റെ വാക്ക് മനസ്സിലാവണ രൂപത്തിൽ എന്ന്. അപ്പോൾ പ്രബോധന പ്രവർത്തനത്തിന് ഇറങ്ങുന്ന മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയാണിത്. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പല ആളുകളോടും പല രൂപത്തിലുള്ള സംസാരങ്ങളും സംവാദങ്ങളും ചർച്ചകളൊക്കെ നടത്തുന്നതാണ്. അപ്പോഴൊക്കെ നമുക്കെപ്പോഴും ഉണ്ടാവേണ്ട കാര്യങ്ങൾ തന്നെയാണിത്. എന്താണ് ഒന്നാമതായി പറഞ്ഞത്? റബ്ബിഷ്റഹ് ലീ സദ്രി, പടച്ചോനെ ഹൃദയത്തിന് വിശാലത നൽകണമേ എന്ന്. പലരോടും സംസാരിക്കുമ്പോഴൊക്കെ നമുക്ക് ഇടുങ്ങിയ മനസ്സാണുള്ളതെങ്കിൽ പല പ്രശ്നങ്ങളും വരും. അപ്പോൾ ഹൃദയത്തിന് വിശാലത വേണേ എന്നുള്ളതാണ്. അടുത്തത് വയസ്സിർ ലീ അംരി, കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി തരണേ. പടച്ചോൻ വിചാരിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ എന്ത് കാര്യം എളുപ്പമാക്കി തരാൻ പറ്റും. നമ്മുടെ സാമ്പത്തികമായ വിഷയങ്ങൾ, മറ്റ് ഭൗതികമായ പല ബിസിനസ്സുകൾ, ചർച്ചകൾ, ആശയ സംവാദങ്ങൾ, ഇതിലൊക്കെ എളുപ്പങ്ങൾ ഉണ്ടാക്കി തരാനുള്ള ഭൗതികമായ ബാഹ്യമായ സൗകര്യങ്ങളൊക്കെ ഏർപ്പെടണമെങ്കിലൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം വേണം. അപ്പം അതിനു വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് പൊതുവെ സംസാരത്തിൽ അത്ര വശ്യതയുള്ള, അത്ര ഒഴുക്കുള്ള ആളായിരുന്നില്ല. അതുകൊണ്ടാണ് തൻ്റെ സഹോദരൻ ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാമയെ കൂടെ സഹായത്തിനയക്കണം എന്ന് അള്ളാഹുവിനോട് അദ്ദേഹം തേടുന്നത്. ഏതായിരുന്നാലും നമുക്കൊക്കെ വേണ്ട ഒരു ഗുണം തന്നെയാണിത്. നമ്മൾ പറയുന്ന ആശയം മറ്റുള്ളവർക്ക് വളരെ വ്യക്തമായി തോന്നാൻ, വളരെ ക്ലിയറായിട്ട് കൺവിൻസിങ് ആവുക എന്ന് പറയുന്നത് വലിയൊരു ക്വാളിറ്റിയാണ്. അതും നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടതുണ്ടല്ലോ. അപ്പോൾ ഈ പ്രാർത്ഥന നമ്മളും ശീലാക്കുക. റബ്ബിഷ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി.